ഇതെന്തൊരു പാടായി ഇനി ഇരുമ്പ് വെട്ടു ഇനി ആരുടെ കൈ കൊണ്ട് മരിക്കണം കൈ കൊണ്ട് മരിക്കണോ കാല് കൊണ്ട് മരിക്കണോ ഞാൻ തീരുമാനിച്ചോളാം മനസ്സിലായില്ലേ കാലതിന് ഇടപെണ്ട കാര്യം കാമിച്ച് നോക്കി നടന്നൂടെ ഇവിടെ മനുഷ്യൻ വഴി നടക്കാൻ നടത്താണോ കയറു കൊണ്ട് കെട്ടുന്നത് അടിച്ചു വിടോ

അതെ പശുവിനെ തോൽപ്പിലായി പോയിട്ട് അറങ്ങി പാടി വരുമ്പോട്ടോടെ ഇങ്ങനെയാണോ പശു വളർത്തണത് നിന്റെ ഒടുക്കണ്ട പശു നോക്കിയേ എന്റെ കൊച്ചിന്റെ പുതിയ ചുരിദാറാ പോലെ അങ്ങോട്ട് കാണിച്ചു ദേ പുതിയ ചുരിദാർ ഈ കോലത്തിലാക്കിയേക്കണത് ഇടീ മര്യാദക്ക് വേറെ ചുരിദാർ വാങ്ങി തന്നോ ഇല്ലെങ്കിൽ എന്ത് സ്വഭാവം നടക്കാറിനുകൂടാ അത് എന്നോടല്ല ദേ ഇവരോട് ചോയ്ക്ക് ഇവരാ പശുവിനെ അഴിച്ചുവിട്ടത് ആ അത് ശരി ഇപ്പൊ ഞങ്ങളുടെ അതെ പശുവിന് വല്ലപ്പോഴും ഒക്കെ തീറ്റ കൊടുക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ചുരിദാറൊക്കെ തിന്നന്ന് വരും അതുകൊള്ളാം ഞാൻ തീറ്റ തീറ്റെടുത്തോണ്ട് കെട്ടിയെടുത്തല്ലേ നിങ്ങൾ അഴിച്ചുവിട്ടത് വേഗം അവർക്ക് പുതിയ ചുരിദാർ മേടിച്ചു കൊടുത്തോ പറഞ്ഞേക്കാം എന്തിനാ പുതിയത് ഇത് തന്നെ ഒന്ന് റിപ്പയർ ചെയ്താ പോരെ റിപ്പയർ ചെയ്ത് ഇതിനിപ്പൊ എന്താ ഒരു കുഴപ്പം മോള് നോക്കിയേ എന്റെ കൂടെപ്പറപ്പേ മൂട്ടിന് സ്വല്പം തുണി പോയിണ്ടെന്നല്ലേ ഉള്ളൂ അതിന് ഇത് തനിച്ചല്ലല്ലോ ഇടണത് അടിയിൽ വേറെ സാധനങ്ങൾ കിട്ടിട്ടല്ലേ ഇടണത് പിന്നെ എന്ത് കാണാൻ ഇങ്ങോട്ട് മാറിവനോടൊന്നും പറഞ്ഞു തന്നാ പറ്റത്തില്ല പറയോടെ വേണ്ട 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 ഇങ്ങനെയൊക്കെ ഖേദമുണ്ട് ചേട്ടൻ ഇപ്പൊ എന്താ വേണ്ടത് ഒരു പുതിയ ചുരിദാർ ചേട്ടൻ ഒരു പുതിയ ചുരിദാർ ഞാൻ മേടിച്ചു തരും അതെ മൾക്ക് തന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും ചേട്ടൻ എന്താ ഇന്ന് വിശ്വാസം ഇല്ലേ ഇങ്ങോട്ടാണോ ഇതുകൊണ്ട് പോയെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു അതാണ് അതാണ് ഇന്ന് തന്നെ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നീ ഒന്നോട് താമസിക്കാറേ അപ്പോഴേ അങ്ങനെ കൊണ്ട് പോയാലോ എന്റെ പശുവിന്റെ കാര്യത്തിന് കൂടി ഒരു തീരുമാനമുണ്ട് അത് പോയി വേറെ ചുരിദാറും സാരിയൊക്കെ കടിക്കുന്നതിന് മുമ്പ് ചെന്ന് പിടിച്ചോണ്ട് വന്നോ അല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു കാണിച്ച പോലെ ശരിക്കും കരേണ്ടി വേസഫേടോ പശുവിനെട്ട് പറഞ്ഞിട്ടില്ല കഴിച്ചു വിടു പിടിച്ചോണ്ട് പോരാ അതെ പശുവിനെ പിടിച്ചെനിക്ക് വലിയ പരിചയമില്ല വല പന്നി പോത്താണെങ്കിൽ ഒരു കൈ നോക്കാം താൻ അതിലെ വാ ഞാനിതിലെ വരാം നാം ഇതിലെ പോവാം ഞാൻ ഇതിലെ വരാം എന്തെങ്കിലും ചെയ്യ ছ <laughs> আমার

ജീവൻ പ്പള്ളിക്ക് ബോധം തെളിഞ്ഞു ബോധം തെളിഞ്ഞപ്പോ വട്ടപ്പള്ളി സത്യം പറഞ്ഞു വെറുതെ വീണതല്ല മനപ്പൂർവം ഉരുട്ടിട്ട് കൊല്ലാശ്രമിച്ചതാണെന്ന് ആശുപത്രിയിൽ ഇറങ്ങിയാല് നേരിങ്ങോട്ടാണ് വരിക താകരം അപ്പൊ വട്ടപ്പള്ളി കണ്ടല്ലേ ഇന്നേ ഈന വഴിക്ക് വട്ടപ്പള്ളി ഒന്ന് തിരിഞ്ഞു നോക്കി അപ്പം നിക്കണേ ഇരുമ്പ് ജോണെ ഇരുമ്പ് ജോൻ അവനാ വട്ടപ്പള്ളിയെ തട്ടിട്ടത് അവനത് ചെയ്യും സ്വാമി കാലത്തെ അവന്മാര് തമ്മിലുള്ള വഴക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയതാ മൂളീന്ന് അവനെ താഴെ ഉരുട്ടിട്ട് കൊല്ലൂന്ന് സ്വാമി തോന്നില്ലേ എന്തായാലും കുറച്ച് ആരെങ്കിലും ആ ഷെയ്തൻ ആസ്പത്രിക്ക് അടക്കം അത് വരെങ്കിലും മനുഷ്യർ സമാധാനമായിട്ട് കഴിയാലോ അപ്പൊ ഞാൻ മോഡസ്വാമി

ആദ്യം ആദ്യമായിട്ട് എന്റെ കൈ കൊണ്ട് ഞാനൊരു വസ്ത്രം മേടിച്ചു കൊടുത്തത് ഈ കോളനിയിലെ കോളനിയിലേതോ വൃത്തികെട്ട പെണ്ണിനായി പോലില്ല എന്താ ഇതെന്താ പെണ്ണ നീ ഇവിടെ പിന്നെ സാമി കൊടുത്തു കൊണ്ട് ഞാനോ നിനക്കോ അയ്യേ ഇവിടെ വെച്ചാണ് ഊരുന്നത് താനെങ്ങനെ പോയി ഊരിക്കൊണ്ട് പോകണേ നാടമില്ലാത്ത ജന്തു ഹായ് അളവെടുത്ത തയ്ച്ച പോലെ ഉണ്ടല്ലോ സാമി എപ്പോഴാണ് അളവെടുത്തത് താനി പെണ്ണാണ് കൊണ്ടു കൊടുത്തത് അല്ലേ ഇത് എന്തൊരു മോക്ക് സ്വാമി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊടുത്താ തിരിച്ചു വാങ്ങിക്കാൻ പോന്നോ ശരി ഉണ്ണി നീയെങ്ങും തിരിച്ചു കൊടുക്കണ്ടടി അവർക്ക് വേണേ വേറെ വാങ്ങിച്ചു കൊടുക്കട്ടെ ഇതാ ഇപ്പൊ കൂത്തായി പോയത് ഇഷ്ടപ്പെട്ട മേടിച്ചല്ലെനിക്കറിയാം എന്നാലും ഞാനിതൊരു പ്രതിഫലമായിട്ട് കൂട്ടിക്കോളാം വട്ടപ്പള്ളി ഉരുട്ടിയിട്ടതും കൊല്ലാൻ നോക്കിയതും ഞാൻ ആരോടും പറയാഞ്ഞതിന് എന്താ ഉടുത്ത് തിരിച്ചു വേണം വേണ്ട വേണ്ട എടുത്തു മിസ്റ്റർ കെ കെ ജോസഫാനോ എന്താ സാമി താനെന്നെ തെണ്ടിച്ചാണെന്നോളല്ലേ ആ പിന്നെ പറഞ്ഞ വീട്ടിലെ ഇനി അവൾ അതും വെച്ചോണ്ട് എന്തൊക്കെ ചെയ്യാമോ എന്റെ ദൈവമേ ഇനി ചുരിദാരം ചോദിച്ചോണ്ട് വേറെത്തി വരുമല്ല അവരോട് ഞാൻ എന്ത് സമാധാനം അവര് വന്നു താൻ ചെന്ന് കഥ ഉറക്കിയോ അവരെ പറഞ്ഞു പറഞ്ഞൂടിയോ അവര് തന്നെ എന്താണെന്ന് വെച്ചാൽ താമാ എനിക്ക് വയ്യ എനിക്ക് പറ്റില്ല എന്താ ഞാൻ തുണിയിലാണെന്ന് നിൽക്കണത് അയ്യെന്ന് വെക്ക നീ എന്താണ് മാറിക്കടാണ്ട് മോനെ മോ മറന്ന ഉമ്മാക്ക് കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കഥ പറയാൻ പറ്റിയ സമയ സ്വാമി ആ മറ്റേ കഥ ഒന്ന് പറഞ്ഞു കൊടുത്തെ ഉമ്മ കേട്ടിട്ട് പോട്ടെ നീ പോടാ അവിടുന്ന്

കുട്ടികളെയും നല്ലേ തുടങ്ങുന്നത് നമുക്കും കുട്ടികളീനെ തുടങ്ങാൻ വിടും എന്താ നിങ്ങളോട് ചെയ്യുന്നത് ഞങ്ങൾക്കിവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ് അത് ഉണ്ടാക്കുകയാണ് ഇവിടെയാണോ അതൊക്കെ ഉണ്ടാക്കുന്നത് കേരള വണ്ടിയിലേക്ക് എന്താ അതിനകത്ത് അതിനുള്ള സൗകര്യം ഉണ്ടാവുമോ നിർത്താം നിങ്ങളിതൊക്കെ ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ കോളനിയിലാണ് അല്ലാണ്ട് വല്ലവരുടെ സ്ഥലത്തല്ല വല്ലവരുടെ സ്ഥലം അതെ ഇത് കൽക്കട്ട കമ്പനി വക സ്ഥലമാണോ ഇത് കയ്യേറിയതിന് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുക പോലീസ് പിടിച്ചോണ്ട് അയ്യോ എന്തിനെ ആ സ്ഥലം നമ്മുടെ പോലീസ് പിടിച്ചോണ്ട് പോയി നമ്മക്ക് കക്കൂസ് കെട്ടാൻ പോയതാണ് സ്വാമി എന്നിട്ട് കമ്പനിക്കാരുടെ സ്ഥലം കയ്യേറി എന്ന് പറഞ്ഞ് പോലീസും കൂടി പിടിപ്പിച്ചു കഴിച്ചു വല്ലൂരുടെ സ്ഥലത്ത് ആരാ പറഞ്ഞത് ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടല്ലേ രണ്ടു ദിവസത്തോടെ കിടക്കട്ടെ സാർ അന്നേ പറഞ്ഞ ഈ വെണ്ടയ്ക്കയും മുറങ്ങിക്കയും സാമ്പാറൊക്കെ കഴിച്ചു കഴിഞ്ഞ് തന്നെ ഒന്നും ഈ പണിക്ക് കൊള്ളില്ലെന്ന് അന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ അപ്പോയിന്റ് ചെയ്ത് അതെപ്പാ കുഴപ്പേ അതിന് സാമിപ്പ എന്ത് കുഴപ്പമുണ്ടാക്കിയ പിന്നെ കുഴപ്പമില്ലാണ്ട് എന്ന് അറസ്റ്റ് ആ കോളനി ഒരു വന്നിരുന്നെങ്കിൽ സ്ഥിതി അങ്ങനെ ഞാൻ ആ കോളനി നമുക്ക് ഒരിക്കലും ഒഴിപ്പിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു ആറു മാസമൊന്നും വേണ്ട ആറ് ദിവസം ആറ് ദിവസം മതി ആ കോളനി ഒഴിപ്പിച്ചെടുക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരും ഇന്നത്തെ ഈ സംഭവത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി നമ്മുടെ സ്ഥലത്ത് നമ്മൾ എന്ത് പണി ചെയ്താലും അതൊന്നും ചോദിക്കാൻ അവിടുന്ന് ഒരുത്തനും വരില്ല എന്ന് ആ മാർഗം ഉപയോഗിച്ച് തന്നെ ആയിരിക്കണം നമ്മൾ അവരെ കുടിയൊഴിപ്പിക്കേണ്ടത് ഇനി എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മുടെ സ്ഥലത്ത് പണി തുടങ്ങണം മണ്ണ് നിരപ്പാക്കി പയലിംഗ് ആരംഭിക്കണം പയലിംഗ് എന്ന് പറഞ്ഞാൽ ഭൂമി കുലുങ്ങുന്ന തരത്തിലുള്ള പയലിംഗ് ഭൂമിയിൽ ഇടിക്കുന്ന ഓരോ ഇടിക്കും ആ കോളനി വിറയ്ക്കണം കോളനിക്കാർ നടുങ്ങണം അങ്ങനെ അവർ ഒഴിഞ്ഞു പോകാമെന്ന് സമ്മതിക്കുന്നത് വരെ നമ്മൾ തുടരണം പിന്നെ സാർ നോക്കിക്കോ റാവുത്തരും ഷാങ്കും ഒക്കെ പത്തി മടക്കി നമ്മുടെ അടുത്ത് വരും വരും സാർ ഞാൻ വരുത്തും എന്റെ സ്വാമി സമ്മതിച്ചു സമ്മതിച്ചു ഇത്രയും കാലായിട്ട് ഇവിടെ ഒരാളുടെ തലയിലും ഈ ബുദ്ധി കുറിച്ചിട്ടില്ലല്ലോ എന്തിന് എന്റെ തലയിൽ പോലും ഈ ബുദ്ധി അതൊന്നും നിങ്ങളുടെ അല്ല കണ്ട ജന്തുക്കളെ കൊന്നു ന്ന് കൊന്നു ഈന്ന് ബുദ്ധി മരവിച്ച് കാണും ഇനി കുറച്ചാലേ മുരിയക്കയും സാമ്പാറും വെണ്ടക്കയൊക്കെ കഴിച്ചു നോക്ക് ചിലപ്പോ ബുദ്ധി തെളിയും പറയാൻ പറ്റില്ലല്ലോ പറഞ്ഞത് അത്